നമസ്കാരം. നടന്മാരായ സുധീഷ്, ഇടവേള ബാബു എന്നിവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് പോലീസ്. ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതിയിലാണ് ഈ നടപടി. നടക്കാവ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി അൻപത്തിനാല് എ വകുപ്പ് പ്രകാരം ലൈംഗിക അധിക്ഷേപത്തിനാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘം ജൂനിയർ ആർട്ടിസ്റ്റിന്റെ മൊഴി എടുത്തിട്ടുണ്ടായിരുന്നു. മലയാളം സിനിമയിൽ നിന്നും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് തമിഴ് നടി രാധിക ശരത്കുമാർ. കാരവാനിൽ ഒളിക്യാമറ വെച്ച് നടിമാരുടെ നഗ്ന ദൃശ്യം പകർത്താറുണ്ടെന്ന് രാധിക പറഞ്ഞു. ഈ ദൃശ്യങ്ങൾ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് ആസ്വദിക്കുന്നത് താൻ കണ്ടിട്ടുണ്ടെന്നും താരം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ പേരിൽ കാരവാൻ വേണ്ടെന്ന് പറഞ്ഞ് താൻ ഹോട്ടലിൽ പോയി വസ്ത്രം മാറിയെന്നും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഒരിക്കൽ ഞാൻ സെറ്റിലൂടെ പോകുമ്പോൾ കുറെ പുരുഷന്മാർ എന്തോ വീഡിയോ കണ്ട് ചിരിച്ച് രസിക്കുന്നത് കണ്ടു. അതേക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് കാരവാനിൽ ഒളിക്യാമറ വെച്ച് ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്ന വിവരം അറിഞ്ഞത്. ഈ ദൃശ്യങ്ങൾ ഓരോ നടിമാരുടെയും പേരിൽ പ്രത്യേകം ഫോൾഡറുകളിലാക്കിയാണ് സൂക്ഷിക്കുന്നത്. നടിയുടെ പേര് അടിച്ചു കൊടുത്താൽ ദൃശ്യങ്ങൾ ലഭിക്കും. ഒരുവിധപ്പെട്ട എല്ലാ കാരവാനിലും ഇത്തരം ക്യാമറ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ഭയം കാരണം പിന്നീട് ലൊക്കേഷനിലെ കാരവാൻ ഉപയോഗിക്കാതെ ഹോട്ടൽ മുറിയിൽ പോയി വസ്ത്രം മാറി. ഇതിനെതിരെ രൂക്ഷമായി ഞാൻ പ്രതികരിച്ചു. ഇനി ഇങ്ങനെ ഉണ്ടായാൽ ചെരുപ്പൂരി അടിക്കുമെന്ന് പറഞ്ഞു. ഇതേക്കുറിച്ച് പല നടിമാർക്കും ഞാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്ന് രാധിക പറയുന്നു. സിനിമയിൽ നിന്ന് തനിക്കും ഒരുപാട് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് രാധിക പറയുന്നത്. നടിമാരുടെ കഥകിൽ മുട്ടുന്നത് താൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല തമിഴ് ഉൾപ്പെടെയുള്ള സിനിമാ രംഗത്തെ അവസ്ഥയും ഇത് തന്നെയാണെന്നും രാധിക പറയുന്നു. നാൽപ്പത്തി ആറ് വർഷമായി ഞാൻ സിനിമയിലുണ്ട്. ഇതിനിടയിൽ പലരും മോശമായി പെരുമാറിയിട്ടുണ്ട്. സ്ത്രീകൾ ശക്തമായി നോ പറയേണ്ടതുണ്ട്. കതകിൽ തട്ടുന്നത് പലതവണ കണ്ടിട്ടുണ്ട്. എന്നെ കുറച്ചുകൂടി ശക്തിയായാണ് ആളുകൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി സ്ത്രീകൾ അഭയം തേടി എന്റെ റൂമിൽ വന്നിട്ടുണ്ട്. കേരളത്തിലെ കാര്യം മാത്രമല്ല ഇത് എന്നും രാധിക പറയുന്നു.
Your one stop shop for news and fun. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.